ജിയോ പൊളിറ്റിക്കൽ അപ്ഡേറ്റ്സിൽ നമ്മൾ ആദ്യമേ നൈജീരിയയിൽ തന്നെ തുടങ്ങാം. കാരണം ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ട്രംപ് ഒരു ദിവസം പറയുന്നത് പോലെയല്ല പിറ്റേ ദിവസം പറയുന്നത്. അപ്പം ഇന്നലെ പീറ്റ് ഹെഗ്സെത്ത്, അമേരിക്കയുടെ ഡിഫൻസ് സെക്രട്ടറി അഥവാ സെക്രട്ടറി ഓഫ് വാർ, പുള്ളിക്കാരൻ പറഞ്ഞിരുന്നത് നൈജീരിയയിലേക്ക് ഞങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഞങ്ങളുടെ ട്രൂപ്പിനെ അയക്കും, അവിടെ കാര്യങ്ങളൊക്കെ വെടിപ്പാക്കി ക്രിസ്ത്യൻസിനെതിരെ നടത്തുന്ന ആക്രമണങ്ങളെ ചെറുത്ത് തോൽപ്പിക്കുമെന്നൊക്കെയുള്ള രീതിയിൽ വലിയ വാചകമൊക്കെ അടിച്ചിട്ടാണ് പുള്ളിക്കാരൻ നിന്നിരുന്നത്. പക്ഷേ ഇപ്പം നിങ്ങൾ നോക്കൂ, അമേരിക്കയുടെ നിലപാട് ആകെ മാറിയിരിക്കുകയാണ്. ഈ നിലപാട് മാറ്റത്തിൽ നൈജീരിയയ്ക്ക് ഒരു നെഗറ്റീവ് സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അമേരിക്ക പറഞ്ഞിരിക്കുന്നത് ഈ നവംബർ 21, 22, 23 ദിവസങ്ങളിലായിട്ട് G20 summit Johannesburg south ആഫ്രിക്കയിൽ വെച്ചിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ G20 സമ്മിറ്റിൽ വേണമെങ്കിൽ പുടിനും ട്രംപിനും ഒരുമിച്ച് സംസാരിക്കാം എന്നുള്ള നിലയിലുള്ള സ്റ്റേറ്റ്മെന്റുകളൊക്കെ സൗത്ത് ആഫ്രിക്ക പറഞ്ഞിട്ടുണ്ട്. കാരണം സൗത്ത് ആഫ്രിക്കയിലേക്ക് അമേരിക്ക പോയില്ല എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ഇത്തവണത്തെ G20 summit ഉപേക്ഷിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് ഇപ്പം ഇങ്ങനെ ഒരു സാഹചര്യം വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അമേരിക്ക പറഞ്ഞിരിക്കുന്നത് G20 സമ്മിറ്റിൽ വെച്ചിട്ട് അമേരിക്കൻ പ്രതിനിധികളുമായിട്ട് നൈജീരിയൻ ഗവൺമെന്റ് ചർച്ച നടത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് അമേരിക്കയാണ് ഈ പ്രപ്പോസൽ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇപ്പം ഇതിനകത്ത് ട്രംപ് പോകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. കാരണം സൗത്ത് ആഫ്രിക്കയുമായിട്ട് നിലനിൽക്കുന്ന പ്രശ്നത്തിൽ സൗത്ത് ആഫ്രിക്കയുമായിട്ട് ഇസ്രായേലിന്റെ പേരിനെ ചൊല്ലി ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിലേക്ക് സൗത്ത് ആഫ്രിക്ക ഒരു കേസ് കൊടുത്തതുമായിട്ട് ബന്ധപ്പെട്ട കേസ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ അമേരിക്ക പലതരത്തിലുള്ള നടപടിക്രമങ്ങൾ എടുത്തിട്ടുണ്ട്, സാങ്ഷൻസ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ. അതുപോലെ സൗത്ത് ആഫ്രിക്കൻ കൗൺസിലറിനെ അമേരിക്കയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ വലിയ രീതിയിൽ സൗത്ത് ആഫ്രിക്കയിലുള്ളിൽ കോളിളക്കം സൃഷ്ടിച്ച വിഷയങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ American president Trump South Africa visit ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്, ഇപ്പൊ അമേരിക്കയുടെ സൈഡിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത് നൈജീരിയയെ G20 സബ്മിറ്റിൽ വെച്ചിട്ട് നമ്മൾ നേരിട്ട് മീറ്റ് ചെയ്യാം, അവിടെ വെച്ച് ചർച്ച നടത്തി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് ഒരു കാര്യം മനസ്സിലാക്കണം, ഇപ്പൊ വെറുതെ ഇരുന്ന് ആ തീവ്രവാദികളെ ഒന്നുകൂടെ എഫക്റ്റീവായിട്ട് നൈജീരിയയുടെ ഉള്ളിലേക്ക് കൂട്ടക്കൊലകൾ നടത്താൻ വേണ്ടിയിട്ട് പ്രൊമോട്ട് ചെയ്തതുപോലെ ആയിപ്പോയി. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ 21-ാം തീയതി വരെ ഇനി വെയിറ്റ് ചെയ്തിരിക്കണം. 21-ാം തീയതി ഒരു ചർച്ച നടന്നാൽ തന്നെയും ഉടനെ തന്നെ അമേരിക്ക നൈജീരിയയുടെ ഉള്ളിലേക്ക് ഇറങ്ങുമോ എന്ന് ചോദിച്ചാൽ നടക്കത്തില്ല. ഇനിയിപ്പോൾ ഈ നൈജീരിയയുടെ മാപ്പും കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ നൈജീരിയയുടെ ആ ഒരു ലാൻഡ് നേച്ചർ വെച്ചിട്ട് അമേരിക്കയ്ക്ക് ഒരു ചുക്കും അവിടെ ചെയ്യാൻ കഴിയില്ല. അതാണ് യാഥാർത്ഥ്യം. ഈ അമേരിക്ക പറയുന്ന ഈ ഒരു ഡയലോഗും കാര്യങ്ങളൊക്കെ അത് വെറും ഡയലോഗുകൾ മാത്രമാണ്. ഇനിയുള്ള കാലഘട്ടത്തിൽ അത് ഡയലോഗുകൾ മാത്രമാണ്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ട്രംപ് ഇന്നലെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്. ട്രംപ് ഇന്നലെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും, പാകിസ്ഥാൻ, റഷ്യ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും ആണവായുധ പരീക്ഷണം നടത്തുന്നുണ്ട്. ഇനി അമേരിക്കയും ആ രംഗത്തേക്ക് പരീക്ഷണങ്ങൾ നടത്താൻ പോവുകയാണ്. അമേരിക്ക ഗ്രേറ്റസ്റ്റ് നേഷനാണ്, ഞങ്ങളുടെ കയ്യിലാണ് ഏറ്റവും കൂടുതൽ ആണവായുധങ്ങൾ ഉണ്ടാവേണ്ടത് എന്നാണ് ട്രംപ് പറഞ്ഞു വെച്ചത്. അപ്പൊ ഇതിനകത്ത് പാകിസ്ഥാന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഇത്തിരി സ്ട്രൈക്ക് ചെയ്ത്. കാരണം പാകിസ്ഥാൻ ആണവായുധ പരീക്ഷണം നടത്തി എന്നാണ് ട്രംപ് പറഞ്ഞു വെക്കുന്നത്. അപ്പൊ അതായത് അവർ നടത്തിയാലും നടത്തിയില്ലെങ്കിലും അതൊരു സൈഡിലിരിക്കട്ടെ. പക്ഷേ അതേസമയം ഇവരുടെ CIA മുൻ ഉദ്യോഗസ്ഥൻ തന്നെയാണ് ജോൺ ക്രിയക്കോവ് തന്നെയാണ് പറഞ്ഞു വെച്ചത് പാകിസ്ഥാന്റെ ആണവായുധം എല്ലാം തന്നെ അമേരിക്കയുടെ കൺട്രോളിലാണെന്ന്. പിന്നെ എങ്ങനെയാണ് അവർ ആണവായുധ പരീക്ഷണം നടത്തി എന്ന് പറയുക വെച്ചാൽ അവർ സ്വന്തമായിട്ട് ഇനിയിപ്പം അവർ വേറെ സെപ്പറേറ്റ് ആയിട്ട് കണ്ടെത്തി പരീക്ഷണം നടത്തിയോ എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും ട്രംപ് ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്. അത് ഇന്ത്യ ശരിക്കും സർക്രീക്ക് റീജിയനിൽ ഒരു മിലിറ്ററി എക്സസൈസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ട്രംപ് ഈ സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. ഇപ്പോൾ ഒരു അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യത്ത് നിന്ന് സ്റ്റേറ്റ്മെന്റുകൾ വരുമ്പോഴത്തേക്കും അത് ഒരുപാട് കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കും വരുന്നത്. അപ്പൊ അങ്ങനെ ഈ ഒരു സ്ട്രാറ്റജിക്, അതായത് ഈ ഒരു ടൈമിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പാകിസ്ഥാനെ കുറിച്ച് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അത് തികച്ചും ഇന്ത്യയുടെ മിലിറ്ററി പ്രാക്ടീസിനെ എയിം ചെയ്തുകൊണ്ട് പറയുന്ന സ്റ്റേറ്റ്മെന്റ് ആകാനും സാധ്യതയുണ്ട്. എനിവേ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഇങ്ങനെ ഈ രീതിയിലും നമുക്കതിനെ മനസ്സിലാക്കാൻ കഴിയും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നൈജീരിയക്കുള്ളിലാണെങ്കിൽ ഈ തീവ്രവാദികൾ, അതായത് ഈ ഇസ്ലാമിക തീവ്രവാദികൾ ശക്തമായ രീതിയിൽ അവിടെ ഇപ്പം ആക്രമണങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ട്രംപിന്റെ പ്രഖ്യാപനത്തിന് ശേഷം, അമേരിക്കയുടെ സൈഡിലുള്ള ഈ ഒരു പ്രഖ്യാപനത്തിന് ശേഷം, ഈ ഒരു ഇവാഞ്ചലിക്കൽ സ്നേഹം മൂത്തിട്ട് ഇവർ പറഞ്ഞ ഡയലോഗ്, അഥവാ അമേരിക്കയിൽ ഇവാഞ്ചലിക്കൽ സ്നേഹമുണ്ട് ഇല്ലാന്നില്ല, സ്നേഹം അങ്ങനെ തുളുമ്പി നിൽക്കുന്നുണ്ടെങ്കിൽ അമേരിക്ക നേരിട്ടങ്ങ് പോകണമായിരുന്നു. ഇത് തന്നെയാണ് ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞു വെച്ചിരുന്നത്. അല്ലാതെ വെറുതെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുക. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ അതിരൂക്ഷമായ നിലയിൽ ആക്രമണങ്ങൾ, തീവ്രവാദ ആക്രമണങ്ങൾ നൈജീരിയയുടെ ഉള്ളിലേക്ക് നടക്കുന്നുണ്ട്. ഈ ആക്രമണങ്ങൾ നടക്കുന്നു എന്നുള്ളത് ഒരുപാട് ക്രിസ്ത്യാനികൾ ഇങ്ങനെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പുറത്തു വിടുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ സ്റ്റേറ്റ്മെന്റുകൾ വരുന്നുണ്ട്. നൈജീരിയയുടെ ഗവൺമെന്റ് എന്നാണ് പറയുന്നത് വെച്ചാൽ അമേരിക്കയുടെ ഇൻവോൾവ്മെന്റിനെയും കടന്നുവരവിനെയും തടയാൻ വേണ്ടിയിട്ട് അവരിവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇവിടെ കാര്യങ്ങളൊക്കെ ഒരുവിധം കൺട്രോൾഡ് ആണ്. ഇന്നും കൂടി രണ്ട് കുട്ടികൾ കിഡ്നാപ്പ് ചെയ്യപ്പെട്ടു, അവരെ ഞങ്ങൾ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതായത് കിഡ്നാപ്പ് നടക്കുന്നുണ്ട്. അതിനെയാണ് നൈജീരിയൻ ഗവൺമെന്റ് ന്യായീകരിച്ച് സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. അതായത് ഞങ്ങളുടെ രാജ്യത്തിന്റെ സെക്യൂരിറ്റി ഞങ്ങൾക്ക് ഉറപ്പുവരുത്താൻ കഴിയുമെന്നാണ് നൈജീരിയ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ അവിടെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ക്രിസ്ത്യാനികൾക്ക് ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ അതിനൊരു ബൂസ്റ്റർ ഡോസ് കൊടുക്കുന്ന രീതിയിലാണ് ട്രംപ്, അതായത് അവിടെ നടക്കുന്ന ആക്രമണങ്ങളെ പ്രചോദിപ്പിക്കുന്ന രീതിയിലാണ് ട്രംപിന്റെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നത്, അഥവാ അമേരിക്കൻ ഗവൺമെന്റിന്റെ സ്റ്റേറ്റ്മെന്റ്. ഉത്തരവാദിത്തപരമായിട്ട് പെരുമാറാൻ അറിയാത്ത ട്രംപിന്റെ സർക്കാർ, അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം അല്ലാന്നുണ്ടെങ്കിൽ വെറുതെ ഇരുന്നാൽ പോരെ, അല്ലെങ്കിൽ ഈ രീതിയിൽ തീവ്രവാദ ആക്രമണത്തിന് ഇങ്ങനെ വെള്ളവും വളവും ഒഴിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. വെറുതെ ഇരുന്ന് തീവ്രവാദികളെ ചൊറിഞ്ഞു വിട്ട് വീണ്ടും വീണ്ടും ആക്രമണം ശക്തിപ്പെടുത്തുന്ന രീതിയിൽ ആയിപ്പോയി. അതാണ് നൈജീരിയയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഇവര് ഒരിക്കലും അമേരിക്കയ്ക്ക് നൈജീരിയക്കുള്ളിൽ ഇറങ്ങി ഒരിക്കലും ഒരു സക്സസ് കിട്ടാൻ പോകുന്നില്ല. 25 വർഷമെങ്കിലും മിനിമം അവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വരും, അഥവാ അമേരിക്ക നൈജീരിയയെ രക്ഷപ്പെടുത്താൻ പോകുന്നുവെങ്കിൽ. കാരണം അഫ്ഗാനിസ്ഥാന്റെ ഉള്ളിൽ 20 വർഷം നമ്മൾ കണ്ടതാണ്. ഒരുപാട് പേര് ഐനി എയർബേസുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കുന്നുണ്ട്. ഐനി എയർബേസിന്റെ വീഡിയോ ഞാൻ നമ്മളുടെ Insights Malayalam ഗ്ലോബൽ എന്ന ചാനലിൽ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും, സെപ്പറേറ്റ് വീഡിയോ. അത് വേറൊരു സ്റ്റോറി തന്നെയാണ്. 20 വർഷം അമേരിക്ക അഫ്ഗാനിസ്ഥാന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു എന്നുള്ളത് ഈ ലോകം കണ്ടതാണ്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും ഇപ്പൊ ഇതാ ഹൂത്തികളുടെ മേളിൽ ഇപ്പൊ ഇതാ ഞങ്ങൾ ഇതാ ഹൂത്തികളെ അങ്ങ് അരിഞ്ഞ് തീർക്കാൻ പോവാണെന്ന് പറഞ്ഞിട്ട് പോയതാണ്. എന്നിട്ട് എന്തായി? കപ്പലെടുത്തോണ്ട് പോകുന്ന സാഹചര്യമാണ്. ഇപ്പോഴും ഹൂത്തികൾ അവിടെ ഉണ്ട്. ആകെ കൂടി ഇസ്രായേലാണ് അവിടെ എഫക്റ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ചെയ്തത്. അല്ലാതെ അമേരിക്കയ്ക്ക് ഒന്നും തന്നെ അവിടെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ഹൂത്തികളുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഇസ്രായേൽ ചെയ്ത ഓപ്പറേഷനാണ് അവർക്ക് ഏറ്റവും കൂടുതൽ വേദന ഉണ്ടാക്കിയത് എന്ന് തന്നെയാണ് യമനിൽ നിന്നും ഹൂത്തികൾ പറയുന്ന സ്റ്റേറ്റ്മെന്റ്. അല്ലാതെ അമേരിക്ക അവർക്ക് യാതൊരു പേടിയില്ല എന്നുള്ളതാണ്. അതുപോലെ ഇപ്പുറത്ത് ഇറാന്റെ സൈഡിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആയത്തുള്ള ഖമനേയി കുറേ നാൾക്ക് ശേഷം ആയത്തുള്ള ഖമനേയി ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്.
ഒന്നാമത്തെ കാര്യം അവിടെ കുടിവെള്ള പ്രശ്നമാണ്. അതിരൂക്ഷമായ നിലയിലുള്ള കുടിവെള്ള പ്രശ്നം. ഇനി കുറച്ച് നാളത്തേക്കുള്ള യൂസേജിനുള്ള വെള്ളം മാത്രമേ അവിടെ ഉള്ളൂ എന്നുള്ളതാണ് ഒരു വാർത്ത. അതായത് അതിരൂക്ഷമായ നിലയിലുള്ള ഉണക്ക്, അതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. സ്റ്റേറ്റ്മെന്റുകൾ അങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പൊ ആയത്തുള്ള ഖമനേയി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് പറഞ്ഞാൽ, അമേരിക്ക ആണെങ്കിൽ കുറെ നാൾ കൊണ്ട് ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിക്കുന്നുണ്ട്, ഞങ്ങൾ ചർച്ചയ്ക്ക് വരാൻ തയ്യാറാണ്, പക്ഷേ ഇസ്രായേലിന്റെ വിഷയം അവിടെ ചർച്ചയ്ക്ക് കൊണ്ടുവരരുത്. ഇസ്രായേലിന്റെ വിഷയം ചർച്ചയ്ക്ക് കൊണ്ടുവരരുതെന്ന് പറഞ്ഞാൽ എന്താണ് സംഭവം? അതായത് ഈ ന്യൂക്ലിയർ, ഈ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇസ്രായേലിന്റെ താല്പര്യങ്ങൾക്ക് ഒത്തു പെരുമാറാൻ നിൽക്കരുത് അമേരിക്ക. അതാണ് പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ആ കണ്ടീഷന് ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ വിഷയമായിട്ട് അമേരിക്ക വരുന്നില്ല എന്നുണ്ടെങ്കിൽ അമേരിക്കയുമായിട്ട് ചർച്ചയ്ക്ക് തയ്യാറെന്നാണ് ആയത്തുള്ള ഖമനേയി പറഞ്ഞിരിക്കുന്നത്. നൈജീരിയയിൽ ട്രംപ് ഉദ്ദേശിക്കുന്ന പറഞ്ഞാൽ ദറങ്കോട്ട എന്ന് പറഞ്ഞ അവരുടെ ഓയിൽ റിഫൈനറിയിൽ നിന്ന് മാത്രം, നൈജീരിയയുടെ ഈ പ്രത്യേക ഓയിൽ റിഫൈനറിയിൽ നിന്ന് മാത്രം 70 മില്യൺ ലിറ്റർ ഒരു ദിവസം ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. ആ രീതിയിൽ വലിയ മാസീവായിട്ടുള്ള എണ്ണശേഖരമുള്ള രാജ്യമാണ് നൈജീരിയ. അപ്പൊ നൈജീരിയയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നൈജീരിയക്കുള്ളിൽ ഫോർ എക്സാമ്പിൾ ഇപ്പം ട്രംപിന്റെ ട്രൂപ്പിനെ കൊണ്ട് അവിടെ ഇറക്കുന്നു വെച്ചോ, അവിടെ തൊട്ടപ്പുറത്ത് ചാഡ് ഇപ്പൊ ഇന്നലെ തൊട്ട് തന്നെ ബോർഡർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. അമേരിക്കയുടെ ട്രൂപ്പ് നൈജീരിയക്കുള്ളിൽ വരുന്നു എന്ന് അറിഞ്ഞ സമയം തൊട്ട് ചാഡ് അവരുടെ ബോർഡർ അങ്ങ് അടച്ചു പൂട്ടി. അതുപോലെ തന്നെ ഇപ്പുറത്ത് മാലി, ഈ മാലി, നൈജർ, ബുർക്കിന ഫാസോ ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അതിനകത്ത് ഈ മാലി എന്ന് പറഞ്ഞ രാജ്യം അതിരൂക്ഷമായ നിലയിലുള്ള ഭീഷണി നേരിടുകയാണ്. അതായത് ഇസ്ലാമിക തീവ്രവാദികൾ, ഈ കൊയ്ത എന്ന് പറഞ്ഞ ടീമുകളില്ലേ, ഇവര് ഈ A. കൊയ്ത എന്ന് പറഞ്ഞ ആ ടീമുകൾ അവിടെ മൊത്തത്തിൽ വളഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് മാലിക്കുള്ളിൽ നിന്നും കംപ്ലീറ്റ് ഫോറിനേഴ്സും എക്സിറ്റ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല തിരക്കാണ് അവിടെ അനുഭവപ്പെടുന്നത്. പല രാജ്യങ്ങളും അവരുടെ റെപ്രസെന്റേറ്റീവ്സിനൊക്കെ നോട്ടീസ് കൊടുത്തു കഴിഞ്ഞു. മാലി കംപ്ലീറ്റ്ലി ഈ A. കൊയ്തയുടെ കീഴിൽ വരാൻ പോവാണ്. അതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. വിത്തിൻ നെക്സ്റ്റ്, അതായത് നെക്സ്റ്റ് 1 or 2 വീക്സിൽ മാലി കംപ്ലീറ്റ് ആയിട്ട് ഈ ഇസ്ലാമിക തീവ്രവാദ സംഘടനയുടെ കീഴിൽ വരും. അതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ ഈ സാഹചര്യത്തിലാണ് അവിടെ പോയിട്ട് അമേരിക്ക ഫൈറ്റ് ചെയ്യാൻ പോകുന്നത്. കാരണം അമേരിക്ക ആഫ്രിക്കയുടെ ഉള്ളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആഫ്രിക്കയിൽ ചുറ്റാകെ കിടക്കുന്ന കംപ്ലീറ്റും സാഹിൽ റീജിയൻ എന്ന് പറഞ്ഞ ഒരു റീജിയൻ ഉണ്ട്. ആ റീജിയനിൽ മൊത്തം ആ ലിബിയ തൊട്ട് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ, ലിബിയ, അൾജീരിയ ആ മേഖല തൊട്ട് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഈ തീവ്രവാദികളുടെ സംഘടനയാണ് അവിടെ തിങ്ങിപ്പാർത്തിരിക്കുന്നത്. അമേരിക്കയ്ക്ക് അവിടെ പോയിട്ട് ഒരു യുദ്ധം നടത്തിയിട്ട് രക്ഷപ്പെട്ട് വരാന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. അതാണ് നമുക്ക് മൊത്തത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് ആഫ്രിക്കയിൽ ഇന്നത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ഇതാണ് അവസ്ഥ. ഈ ട്രംപും സ്കോട്ട് ബസന്റും കൂടി ചേർന്ന് നടത്തുന്ന കോമഡി എന്ന് പറഞ്ഞാൽ അതിന് കൈയും കണക്കില്ല. ട്രംപ് ശരിക്കും പറഞ്ഞാൽ ഈ പോക്കറ്റിൽ കൈയിട്ടിട്ട് ഒരു കുറിപ്പ് എഴുതി വെച്ചിരിക്കുകയാണ്, സ്റ്റിക്കി നോട്ട്സ്. അപ്പൊ ഈ കുറിപ്പിൽ പുള്ളിക്കാരൻ എഴുതി വെച്ചിട്ടുണ്ട് എവിടെയൊക്കെ യുദ്ധം അവസാനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ. അപ്പം പുള്ളിക്കാരൻ ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് കൃത്യമായിട്ട് കോട്ടിന്റെ പോക്കറ്റിൽ വെച്ചിരിക്കുകയാണ്. അപ്പൊ അതായത് ഏതെങ്കിലും പത്രസമ്മേളനം പെട്ടെന്ന് നടക്കുമെന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളുടെ പത്രസമ്മേളനമായിരിക്കാം, പക്ഷേ ആ സാഹചര്യത്തിൽ പെട്ടെന്ന് കോട്ടിന്റെ ഉള്ളിൽ നിന്നും ഈ ഒരു കുറിപ്പ് എടുക്കുക, എന്നിട്ട് വായിക്കുക. ഞാൻ 1 2 3 4 5 6 7 8 9 10 അതെല്ലാം കൂടെ വായിച്ച് ഇത്രയും യുദ്ധം ഞാൻ അവസാനിപ്പിച്ചിട്ടുണ്ടെന്നുള്ളത് ആവർത്തിച്ച് പറഞ്ഞു നടക്കുകയാണ്. ഇപ്പൊ ഏതാണ്ട് 313-ാമത്തെ പ്രാവശ്യമാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. ഇപ്പോൾ ആ രീതിയിലാണ് യുദ്ധം അവസാനിപ്പിച്ചു, യുദ്ധം അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ചില പ്രാന്തന്മാരെ പോലെ പറഞ്ഞു നടക്കുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ചൈനയും അമേരിക്കയും തമ്മിൽ ടൈം ടെസ്റ്റഡ് പ്രൂവൻ ഫ്രണ്ട്ഷിപ്പ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം അത്രയ്ക്ക് അവർ ഭയങ്കര ഡീപ്പ് ഫ്രണ്ട്സ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനെ വേണമെങ്കിൽ നമുക്കൊരു ടാക്ടിക്സ് ആയിട്ട് എടുക്കാം. എന്ത് ടാക്ടിക്സ് എന്ന് പറഞ്ഞാൽ, അതായത് ഒരു ശത്രുവിനെ ശത്രുവായിട്ട് കരുതി മുന്നോട്ട് പോകുന്നതിന് പകരം ശത്രുവിനെ മിത്രമായി കണ്ടുകൊണ്ട് അവനെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ള രീതിയിലേക്ക് ട്രംപിന്റെ ആ ഒരു പോളിസി മാറിയിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ഈ ചൈനയുടെ വിഷയത്തിൽ. ഷീ ജിൻപിങ് ഈ G2 summit നടന്ന സമയത്ത്, G2 summit കേട്ടല്ലോ, G2 summit Trump ഇപ്പോൾ പുതുതായിട്ട് രൂപീകരിച്ചതാണ് ഈ സംഘടന. G2 summit നടന്ന സമയത്ത് ഷീ ജിൻപിങ് ഒരു ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, തായ്വാനെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഉള്ളിടത്തോളം കാലം തായ്വാന്റെ മേളിൽ ഒരു രീതിയിലുള്ള ആക്രമണങ്ങളും ഷീ ജിൻപിങ് നടത്തില്ല എന്നുള്ളൊരു ഉറപ്പ് കൊടുത്തിട്ടുണ്ടെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. വളരെ നല്ല കാര്യം, വളരെ നല്ല കാര്യം. ചൈനയെ സംബന്ധിച്ചിടത്തോളം 1940കൾ മുതലേ ഈ തായ്വാനെ ഒരു സ്ട്രാറ്റജിക് പോയിന്റ് ആയിട്ട് ഒരു സ്ട്രാറ്റജിക് ജിയോ പൊളിറ്റിക്കൽ ഗെയിം പ്ലേയിൽ ഉപയോഗിക്കുന്നുണ്ട് ചൈന. അല്ലാതെ ചൈന ഓടിച്ചെന്ന് തായ്വാനെ പിടിച്ചടക്കിയിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ ഓക്കെയാണെന്ന് പറയാൻ വേണ്ടിയിട്ടല്ല ചൈന തായ്വാന്റെ കാർഡ് പ്ലേ ചെയ്യുന്നത്. ചൈന തായ്വാന്റെ കാർഡ് പ്ലേ ചെയ്യുന്നതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അമേരിക്കയുടെ സ്ട്രാറ്റജി എന്താണോ അതിനേക്കാളും കൂടിയ ഇനം സ്ട്രാറ്റജിയാണ് ചൈന ഉപയോഗിക്കുന്നത്. എനിവേ, അത് ട്രംപിന് മനസ്സിലായില്ല എന്ന് തോന്നുന്നു. അപ്പൊ ഇതിനെ ഏറ്റുപറഞ്ഞുകൊണ്ട് സ്കോട്ട് ബസന്റാണ് ഈ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്. സ്കോട്ട് ബസന്റ് പറഞ്ഞിരിക്കുന്നത് ചൈനയും അമേരിക്കയും തമ്മിൽ ടൈം ടെസ്റ്റഡ് പ്രൂവൻ ഫ്രണ്ട്സ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഡയലോഗൊക്കെ കേട്ടിട്ട് ഒരു കൂട്ടരവിടെ കരഞ്ഞ് കുളിച്ചിരിപ്പുണ്ട്. യൂറോപ്പ് അമേരിക്കയുടെ വാക്കും കേട്ടുകൊണ്ട് ചൈനയ്ക്ക് മേളിൽ ഉപരോധം ഏർപ്പെടുത്തി യൂറോപ്പിന് കിട്ടേണ്ട അല്ലറ ചില്ലറ സാധനങ്ങളും വരുമാനങ്ങളും അതെല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ചൈനയുമായിട്ട് ചൈനയെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് വല്ലാത്ത രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ട സാഹചര്യത്തിലേക്ക് തള്ളപ്പെട്ടിരിക്കുകയാണ് ഈ യൂറോപ്പും അതിനെ ചുറ്റിപ്പറ്റി കിടക്കുന്ന രാജ്യങ്ങളും. ഇതാണ് വേറൊരു അവസ്ഥ. അമേരിക്ക വ്യാപാര യുദ്ധത്തിൽ ചൈനയ്ക്ക് മുന്നിൽ വൈറ്റ് ഫ്ലാഗ്, വെള്ളക്കൊടി കാണിച്ചുകൊണ്ടുള്ള ഒരു ടാക്ടിക്സ് ഉപയോഗിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അമേരിക്ക ആണവായുധ പരീക്ഷണങ്ങൾ ഇനി തുടരെ തുടരെ നടത്തുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ റഷ്യ അവരുടെ സൈഡിൽ നിന്നുമുള്ള പ്ലൂട്ടോണിയം കയറ്റുമതി, അമേരിക്കയിലേക്കുള്ള പ്ലൂട്ടോണിയം കയറ്റുമതി നിർത്തിവെച്ചിരിക്കുകയാണ്. ഈ പ്ലൂട്ടോണിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആണവായുധം നിർമ്മിക്കുന്ന സമയത്ത് അതിനെ ഇഗ്നൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരു സ്പാർക്ക് ഉണ്ടാകാൻ വേണ്ടിയിട്ട് വളരെ നിർണായകമായിട്ടുള്ള റോൾ വഹിക്കുന്ന ഒരു കമ്പോണന്റ് ആണ് പ്ലൂട്ടോണിയം. അതുകൊണ്ട് ഈ പ്ലൂട്ടോണിയം റഷ്യ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ പ്ലൂട്ടോണിയം മറ്റു പല രാജ്യങ്ങളിലും അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് അത് വേറെ സ്ഥലത്ത് നിന്ന് അമേരിക്ക അത് വേറെ സ്ഥലത്ത് നിന്ന് അമേരിക്ക പ്രൊക്യൂർ ചെയ്യും, അത്രയേ ഉള്ളൂ. പക്ഷേ റഷ്യയുടെ കോൺട്രിബ്യൂഷൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് റഷ്യ നിർത്തി വെച്ചിരിക്കുന്നു. അതുപോലെ തന്നെ മെക്സിക്കോയുടെ മേളിൽ ഈ മരുന്ന് കച്ചവടവുമായിട്ട് ബന്ധപ്പെട്ട പുതിയ ആരോപണം ഉന്നയിച്ചുകൊണ്ട് അമേരിക്ക ആക്രമണം നടത്തുമെന്നുള്ള രീതിയിൽ ഭീഷണിയുമായിട്ട് മുന്നോട്ടിറങ്ങിയിരിക്കുകയാണ് മെക്സിക്കോയുടെ മേളിൽ. അതുപോലെ കാനഡയുടെ പ്രൈം മിനിസ്റ്റർ മാർക്ക് കാർണി അപ്പോളജൈസ് ചോദിച്ചെങ്കിലും, അതായത് ഈ റീഗന്റെ സ്റ്റേറ്റ്മെന്റുകളെ ഉദ്ധരിച്ചുകൊണ്ടുള്ള ആ ഒരു പരസ്യ ഡയലോഗ്, പരസ്യ വാചകം ഉപയോഗിച്ചതിന്റെ പേരിൽ അപ്പോളജി ചോദിച്ചിരിക്കുകയാണ് കാനഡയുടെ പ്രൈം മിനിസ്റ്റർ. പക്ഷെ എന്നാലും ട്രംപ് പറഞ്ഞിരിക്കുന്നത് കാനഡ പ്രൈം മിനിസ്റ്റർ അപ്പോളജി ചോദിച്ചെല്ലാം ഓക്കെയാണ്, അപ്പോളജിയൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു, പക്ഷെ എന്നാലും ഈ ട്രേഡ് ഡീലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇനിയും കുറച്ച് ടൈം എനിക്ക് വേണം, അതിനെക്കുറിച്ച് ചിന്തിച്ച് തീരുമാനമെടുക്കേണ്ടതുണ്ട് എന്നാണ് ട്രംപിന്റെ സൈഡിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോളജി ചോദിച്ചിട്ടും ആ അപ്പോളജി തന്നെ വെറുതെ ആയിരിക്കുന്ന അവസ്ഥയിലാണ് കാനഡയുടെ പ്രൈം മിനിസ്റ്റർ. ഈ മാർക്ക് കാർണിയുടെ ഒരു അവസ്ഥയെ, അതായത് കാനഡയിൽ ഇതുവരെ ഉണ്ടായിരുന്ന പ്രൈം മിനിസ്റ്ററിൽ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് ശേഷം ഈ മാർക്ക് കർണയ്ക്കാണ് ഈ രീതിയിലുള്ള ഒരു അപമാനം ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ബ്ലൂംബർഗിന്റെ റിപ്പോർട്ട്, അതായത് ചൈനയും ഇന്ത്യയും GPS fake technique ഉപയോഗിച്ചുകൊണ്ട് അവരുടെ ആക്ച്വൽ ഷിപ്പിന്റെ ട്രാക്കിംഗ് കാണിക്കുന്നത് പോലെയുള്ള GPS tracker ഒരു സ്ഥലത്ത് ഫിക്സ് ചെയ്തുകൊണ്ട് മറ്റു മാർഗങ്ങളിലൂടെ ഇവർ റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് പർച്ചേസ് ചെയ്യുന്നു എന്നുള്ള വാർത്തയാണ് ഇവർ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് നമുക്കറിയത്തില്ല. യൂറോപ്പിന് ഇളവ് കിട്ടണം, യൂറോപ്പിന് റഷ്യൻ എണ്ണ വേണം. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ സാങ്ഷൻ ഇട്ടത്? നിങ്ങൾ തന്നെയാണല്ലോ സാങ്ഷൻസ് ഇട്ടത്. എന്നാൽ പിന്നെ അമേരിക്ക എതിർത്ത് നിന്നുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പോൾ സാങ്ഷൻസ് ഇടാൻ പറ്റില്ല, ഞങ്ങൾ 2028 വരെ എണ്ണ വാങ്ങിച്ചേ പറ്റൂ എന്നുള്ള രീതി മുന്നോട്ട് പോകണമായിരുന്നു. പക്ഷെ അതിന് തയ്യാറല്ല. ഇപ്പോൾ ബൾഗേറിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെല്ലാം തന്നെ കടുത്ത പ്രതിസന്ധിയിലാണ്. അതുപോലെ ഇസ്രായേൽ ആണെങ്കിൽ ലെബനാന്റെ ഉള്ളിലെ തകൃതിയായിട്ടുള്ള ആക്രമണങ്ങൾ, ഡ്രോൺ അറ്റാക്ക്, എയർ സ്ട്രൈക്ക് ഉൾപ്പെടെയുള്ള ആക്രമണങ്ങളാണ് നടത്തുന്നത്. ടാർഗറ്റഡ് ലൊക്കേഷൻസ്, പ്രിസൈസ് ആയിട്ടുള്ള അറ്റാക്കാണ് നടത്തുന്നത്. ഒരുപാട് ഹിസ്ബുള്ള സംഘടനയിൽപ്പെട്ട ആൾക്കാരാണ് ഇതിൽ ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതെല്ലാം തന്നെ ടാർഗറ്റഡ് ആയിട്ടുള്ള പ്രിസൈസ് അറ്റാക്കുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ജോസഫ് ആവോൻ സ്റ്റേറ്റ്മെന്റ് വീണ്ടും പറഞ്ഞിരിക്കുകയാണ്. അതായത് ഇസ്രായേലിനെതിരെ നമ്മൾ യുദ്ധത്തിനിറങ്ങേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫോഴ്സ്ഫുള്ളി നമ്മളെ യുദ്ധത്തിലേക്ക് വലിച്ചഴച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനില്ല. അതുകൊണ്ട് നമ്മൾ get ready for war with Israel എന്നുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് ജോസഫ് ആവോൻ പറഞ്ഞിരിക്കുന്നത്. എനിവേ, ഇനി ഒന്ന് രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും എന്താണ് സ്ഥിതിഗതികൾ എന്നുള്ളത്. ജോസഫ് ആവോൻ ജസ്റ്റ് വെറും സ്റ്റേറ്റ്മെന്റ് മാത്രമാണോ പറയുന്നത്, അല്ലെങ്കിൽ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട്? കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ പുള്ളിക്കാരനെ തട്ടിക്കളയും ലബനാന്റെ ഉള്ളിൽ. ഇസ്രായേലല്ല, ലബനാനിലുള്ള ലബനീസുകൾ തന്നെയായിരിക്കും ഇത് ചെയ്യുക. അപ്പൊ അതുകൊണ്ട് അതിനെ പേടിച്ചിട്ടായിരിക്കാം ഈ സ്റ്റേറ്റ്മെന്റ് ജോസഫ് ആവൻ പറയുന്നത് എന്നും കൂടിയുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ എന്തായാലും ലബനാന്റെ ഉള്ളിൽ കസാരയിൽ ഇരിക്കാൻ പോയ സ്ഥിതിക്ക് ഏത് നേരത്തും ഒരു ഭീഷണി പ്രതീക്ഷിക്കാം. അപ്പൊ അതുകൊണ്ട് ജോസഫ് ആവോന്റെ കാര്യത്തിൽ നമുക്കൊന്നും പറയാനില്ല, ഇത്ര ഡൗട്ട്ഫുൾ ആണ്. അതുപോലെ ഇസ്രായേൽ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇസ്രായേലിന്റെ ഉള്ളിൽ 700 ചൈനീസ് വാഹനങ്ങൾ ഇസ്രായേലിന്റെ ഉള്ളിൽ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഒരു 5-6 വർഷങ്ങൾ കൊണ്ട് പർച്ചേസ് ചെയ്തതാണ് ഈ ചൈനീസ് വാഹനങ്ങൾ. ഇസ്രായേൽ ഇപ്പോൾ ഈ ഒരു 700 ചൈനീസ് വാഹനങ്ങളെയും വിഡ്രോൾ ചെയ്യാണ്. അതിന് പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയുന്നത് നാഷണൽ സെക്യൂരിറ്റിക്ക് ഒരു ത്രെട്ടാണ്, ഇതിലൂടെ ഇൻഫർമേഷൻസ് ചോർത്താനുള്ള സാധ്യതയുണ്ട്. കാരണം ചൈനയും ഇറാനും തമ്മിൽ ഭയങ്കര അടുപ്പമാണല്ലോ, മച്ചാ മച്ചാ കമ്പനിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇറാന്റെ ആയുധങ്ങളെല്ലാം തന്നെ ചൈന ഇപ്പം വീണ്ടും ശക്തിപ്പെടുത്തുന്നുണ്ട്. ഇറാന്റെ ഉള്ളിലേക്ക് ഡിഫൻസ്, ഇറാന്റെ ഉള്ളിലേക്ക് എയർ ഡിഫൻസ് സിസ്റ്റംസ്, അതേപോലെ ചൈനീസ് ഫൈറ്റർ ജെറ്റുകൾ, ഇതെല്ലാം തന്നെ ചൈന തന്നെയാണ് ഇറാനെ ഇപ്പോൾ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. റഷ്യ ഒരുവിധം ചെറിയ രീതിയിലുള്ള സഹായങ്ങൾ മാത്രമേ അവിടെ കൊടുത്തിട്ടുള്ളൂ. കാരണം എന്ത് തന്നെ പറഞ്ഞാലും റഷ്യയും ഇസ്രായേലും തമ്മിൽ വേറൊരു തരത്തിലുള്ള ബന്ധമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ചൈനയാണ് ഏറ്റവും കൂടുതൽ ഇറാനെ ശക്തിപ്പെടുത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചൈനീസ് വാഹനങ്ങളെ ഇസ്രായേലിന്റെ ഉള്ളിൽ നിന്നും നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഇപ്പം IDF അഥവാ മൊസാദ് എടുത്തിരിക്കുന്നത്. പാകിസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഗാസയ്ക്കുള്ളിൽ പാകിസ്ഥാൻ സോൾജേഴ്സിനെ, പാകിസ്ഥാൻ ട്രൂപ്പിനെ വിടാൻ വേണ്ടിയിട്ടുള്ള പ്രോമിസ് പാകിസ്ഥാൻ ട്രംപിന് നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്നും ഇവർക്ക് പിന്തിരിഞ്ഞു വരാൻ പറ്റുന്നില്ല. ഈ സോൾജേഴ്സിനെ വിട്ടുകഴിഞ്ഞാൽ പാകിസ്ഥാന്റെ ഉള്ളിൽ ഹമാസ് നല്ല രീതിയിലുള്ള പൊട്ടിത്തെറികൾ സമ്മാനിക്കും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
പാകിസ്ഥാൻ ഇപ്പം ഗാസയ്ക്കുള്ളിൽ ട്രൂപ്പിനെ വിടാതിരിക്കാനും പറ്റുന്നില്ല, എന്നാൽ വിടുകയും ചെയ്യണം. എന്തെങ്കിലുമൊക്കെ ഒഴിവുകേടുകൾ പറഞ്ഞിട്ട് ഗാസയിലേക്ക് പാകിസ്ഥാനി ട്രൂപ്പിനെ എങ്ങനെ അയക്കാതിരിക്കാം എന്നുള്ള രീതിയിലേക്ക് പാകിസ്ഥാൻ ചിന്തിക്കുന്നുണ്ട്, മാറി ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അത് എത്രമാത്രം സക്സസ്ഫുൾ ആയിട്ട് ആ ഒരു വിഷയം നടപ്പിലാക്കാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് യാതൊരു ഉറപ്പില്ല. പാകിസ്ഥാൻ ശരിക്കും പറഞ്ഞാൽ പുലിവാല് പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്. എന്തായാലും ഇതിലൊരു തീരുമാനം ഇതുവരെ ആയിട്ടില്ല. പല വാർത്തകളും പാകിസ്ഥാൻ പോകുമെന്നും പാകിസ്ഥാൻ പോവില്ല എന്നുള്ള രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ട്. പക്ഷേ തുർക്കിയിലുള്ള മീറ്റിംഗ്, തുർക്കിയിൽ വെച്ച് നടക്കുന്ന മീറ്റിംഗിൽ പാകിസ്ഥാൻ പങ്കെടുത്തിട്ടുണ്ട്. കാരണം തുർക്കിയുടെ സൈഡിൽ നിന്നുള്ള നല്ല പ്രഷറുണ്ട്. അപ്പൊ അതുകൊണ്ട് തുർക്കിയുടെ ട്രൂപ്പ് ഇപ്പൊ ഗാസയ്ക്കുള്ളിൽ പോകാൻ പറ്റത്തില്ല, ഇസ്രായേലിന്റെ സൈഡിൽ നിന്നുള്ള റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ സൈഡിലേക്ക് നല്ല പ്രഷർ വന്നുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ ഇപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിലാണ്. അപ്പൊ എന്തായാലും കുറെ നിർണായകമായിട്ടുള്ള വിഷയങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പങ്കുവച്ചത്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.